ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഇടാൻ പോകുന്ന വീഡിയോ Jio T V setup ബോക്സിനെ പറ്റിയുള്ള അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പോരായ്മകളുമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതൊക്കെ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള സെറ്റപ്പ് ബോക്സുകളാണ്. ഇതൊന്നും ഇപ്പം ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സെറ്റപ്പ് ബോക്സുകൾ സാധാരണ സെറ്റപ്പ് ബോക്സുകൾ എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. ആ അതിൻ്റെ ആ ഒരു ഉപയോഗിക്കുന്ന ആ രീതി വെച്ച് നമ്മൾ ജിയോ ടി വിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള ചില ബുദ്ധിമുട്ടുകളാണ്. അത് സാധാരണ ഡി ടി എച്ച് ഉപയോഗിക്കുന്നവർക്ക് നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കിഡ്സിൻ്റെ ചാനൽസുകൾ മലയാളത്തിലേക്ക് മാറ്റുവാൻ സാധിക്കത്തില്ല. അതെങ്ങനെയാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പം ഡിജിറ്റൽ ടി വി ഇതിനകത്താണ് നമ്മൾ ടി വി ചാനൽസുകളെല്ലാം കിടക്കുന്നത്. അതിനകത്ത് നമുക്ക് കിഡ്സിൻ്റെ ചാനൽസുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴേക്ക് പോവുക, കിഡ്സ് ചാനൽസ് എടുക്കുന്നത്. കിഡ്സിൻ്റെ ഇത്രയും ചാനൽസുകളാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഇത്രയുള്ള ചാനൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആകെയുള്ള Malayalam cartoon channel Kochu T V മാത്രമേ ഉള്ളൂ. നമുക്ക് മറ്റ് ഡി ടി എച്ച് അറിയാം, നമുക്ക് ബാൽഭാരത് അല്ലെങ്കിൽ ഡിസ്കവറി കിഡ്സ്, പിന്നെ അതുപോലെ സോണിയായ പോഗോ, നിക്ക്, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ കാണും. അത് മലയാളത്തിൽ അല്ലെങ്കിൽ തമിഴിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഉള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു ചാനൽസുകളും നമുക്ക് കൊച്ചു ടി വി ഒഴിച്ച് ബാക്കി ഒരു ചാനൽസുകളും നമുക്ക് മലയാളത്തിൽ കാണാൻ സാധിക്കത്തില്ല. നമുക്ക് ഇതെല്ലാം നമുക്ക് ഈസിയായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്തെടുക്കാൻ സാധിക്കും. നല്ല പിക്ചർ ക്ലാരിറ്റിയാണ്. ഡിസ്കവറി കിഡ്സ് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതിലെ ലാംഗ്വേജിലാണോ ഇത് ഇവരിതിനകത്ത് പ്രക്ഷേപണം ചെയ്യുന്നത് അതേ ലാംഗ്വേജിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അല്ല നമുക്ക് ഇത് ഭാഷ ചേഞ്ച് ചെയ്ത് മലയാളത്തിലേക്കാക്കി കാണാൻ സാധിക്കത്തില്ല. അപ്പം കൊച്ചു കുട്ടികൾ ഉള്ളവർക്ക് ഈ ഒരു Jio T V set box അത്ര ബെറ്റർ അല്ല. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് സൂര്യ ടി വിയുടെ ചാനൽസുകൾ, സൂര്യ ടി വി ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാം, കൊച്ചു ടി വി, ഈ ഒരു ടി വിയൊക്കെ സൂര്യ ടി വിയുടെ ചാനൽസാണ്. ഈ സൂര്യ ടി വി ചാനൽസ് നമുക്ക് പെട്ടെന്ന് ആക്സസ് ആവത്തില്ല. പെട്ടെന്ന് നമ്മളിപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, ഇപ്പോൾ കൊച്ചു ടി വി എടുത്ത് കാരണം ഇത്ര ഒരു ഡിലേ വരും. കാര്യം ഇത് കൊച്ചു ടി വി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺ നെക്സ്റ്റിലേക്ക് പോയിട്ടാണ് ഇത് ടി വി ബാക്കടിക്കാം, സൺ നെക്സ്റ്റിലേക്ക് പോയിട്ടാണ് ഇത് പ്ലേ ആവുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചു ടി വി, അതുപോലെ Surya, Surya movies, Surya comedy, Surya music, അതുപോലെ Asianet, Asianet movies, Asianet sorry Asianet movies ഇല്ല, ഏഷ്യാനെറ്റ് പ്ലസ്, ഇത്തരം ചാനൽസുകൾ നമുക്കിപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഒരു ഒരു കറങ്ങക്ക ഒരു നമ്മൾ സാധാരണ ഡി ടി എച്ച് ഉപയോഗിക്കുന്നുണ്ട് പോലെ പെട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇതൊരു വലിയൊരു പോരായ്മയാണ്.
പക്ഷേ ചാനൽസൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ചാനൽസ് ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് എടുത്തിട്ട് ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റിനകത്ത് മലയാളം ചാനൽസ് മാത്രമാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മലയാളം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിലുള്ള ചാനൽസുകളെല്ലാം നമുക്ക് ലഭിക്കും. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ആക്സസ് ആവാം. ഇതുപോലെ പെട്ടെന്ന് അമൃത ടി വി കാണാം. ബാക്ക് അടിക്കുക. ഫ്ലവേഴ്സ് എടുക്കാം, അതും പെട്ടെന്ന് കിട്ടും. ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചിട്ട് നമുക്ക് കൈരളി ടി വി വേണമെങ്കിൽ അതും പെട്ടെന്ന് കിട്ടും. ഇതുമൊക്കെ ഈസിയാണ്, ഇത് നല്ല രസമാണിത്. ഈസിയായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വി ചാനലിലേക്ക് ഇടുക, അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ബാക്ക് അടിക്കുക. പക്ഷേ പിന്നെ ഏഷ്യാനെറ്റ് പ്ലസിലേക്ക് പോവുക. ഏഷ്യാനെറ്റ് പ്ലസിലേക്ക് പോവുക പോകുമ്പോൾ നമുക്ക് ഡിസ്നി ഹോട്ട്സ്റ്റാർ വഴിയാണ് അത് കാണുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് പ്ലസിലെ ചാനൽസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ഒരു സമയത്തിൻ്റെ ഒരു ഒരു കാരണം അത് നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട്, നമുക്ക് സാധാരണ ഡി ടി എച്ച് ഉപയോഗിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുപോലെ സൂര്യ സൂര്യ എടുക്കണമെങ്കിലും ഇതുപോലെ സൺ നെക്സ്റ്റ് വഴിയാണ് ഇത് ഇപ്പം പ്ലേ ആവുന്നത്. നോക്കാം, സൺ നെക്സ്റ്റ് വഴിയാണ് പ്ലേ ആവുന്നത്. അപ്പോൾ അത്രയും ഒരു ഒരു സമയത്തിൻ്റെ ഒരു ഇത് വരും. ബാക്ക് സൈഡ് അടിക്കുക. ഇപ്പം മൂവീസ് ആണെങ്കിൽ ഇപ്പോൾ സീ കേരള എടുക്കണമെന്നുണ്ടെങ്കിൽ മലയാളം ചാനൽ എടുക്കുമ്പോൾ അതിനകത്ത് ഡിവോഷണൽ ചാനൽസുകൾ ആണ്, ഇത്രയും ഡിവോഷണൽ ചാനൽസുകളാണ്. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പ്ലേ ആവും. കാരണം ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ ടി വിക്കകത്തുള്ള ചാനൽസുകളാണ്. വീണ്ടും ബാക്ക് അടിക്കുക, ഹാർവെസ്റ്റ് എടുക്കുക, ബാക്ക് അടിക്കുക. മൂവീസിലേക്ക് കണ്ട് ഇത് എല്ലാ ചാനൽസുകളും ഇംഗ്ലീഷും ഹിന്ദി തമിഴും എല്ലാം ഉള്ള മിക്സഡായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് സീ കേരളം എടുക്കണമെങ്കിൽ നമുക്ക് സീ കേരളം എടുക്കുമ്പോൾ സീ കേരളം ഒന്ന് സി ഫൈവ് വഴിയാണ് നമുക്ക് സി കേരളത്തിലെ ചാനൽസുകൾ നമുക്ക് ലഭിക്കുന്നത്. അത് ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിനകത്തുള്ള മറ്റൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്തുള്ള മൊത്തം ചാനൽസ് കണ്ടുപിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമുക്കിപ്പം ജിയോ ടി വി എടുത്ത് ജിയോ ടി വിയിൽ നമുക്ക് മലയാളം ചാനൽസ് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ മലയാളം ചാനൽസ് നമുക്ക് ടി വി ഗൈഡിലേക്ക് പോകാം. നോക്കാം, പെട്ടെന്ന് തന്നെ നമുക്ക് ടി വി ഗൈഡിലേക്ക് നോക്കാം. ടി വി ഗൈഡിലേക്ക് വരുന്നു. ടി വി ഗൈഡ് ഓൺ ചെയ്തു. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് നിരവധി ചാനൽസ് കാണാം. ഇപ്പോൾ നമുക്ക് മലയാളം ചാനൽസാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് മലയാളത്തിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് മലയാളം എടുക്കുക. മലയാളം എടുത്തിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രയും മലയാളം ചാനൽസുകൾ നമുക്ക് വരും. ഇപ്പോൾ ഇതിനകത്ത് നോക്കാം, മലയാളം ചാനൽസ് ഉള്ളത് Flowers, Kite Victers, Kochu T V, Surya H D, Surya T V, Asianet, Asianet plus, Zee Keralam, Mazhavil Manorama, Mazhavil Manorama, Kairali V, Amrita, Surya movies, Surya comedy, Safari, Asianet news, Kairali news, Malayala Manorama news, Mathrubhumi news, news Kerala, Jai Hind, Jeevan, media one, Kaumudi, Raj, Malayalam, Surya music, Raj music, Kappa, goodness, Shalom, harvest, power vision, ഇത്തരം ചാനൽസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം ചാനൽസുകളാണ് ഇതിനകത്ത് ഉള്ളത്. ഇത് കൂടാതെ രണ്ട് ചാനൽസുകളുണ്ട്. അതായത് ഷാക്കന ടി വി ഉണ്ട്, അടിപൊളി എന്ന് പറയുന്ന ടി വി ഉണ്ട്. ഇതൊക്കെ ഇതിനകത്ത് ഉള്ളതാണ്. ഏകദേശം മുപ്പത്തി ഒമ്പതോളം ചാനൽസ് ഉണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏഷ്യാനെറ്റ് മൂവീസ് ഇല്ല. മലയാളത്തിലെ ഏഷ്യാനെറ്റ് മൂവീസ് എന്ന് പറയുന്നൊരു ചാനൽസ് ഈ ജിയോ സെറ്റ് ബോക്സ് നമുക്ക് ലഭിക്കുന്നതല്ല. പിന്നെ ഇതിനകത്ത് മറ്റൊരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇപ്പം ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൈറ്റ് പിക്ചേഴ്സ് കാണാം, ബാക്ക് അടിക്കുക. ഇപ്പം ഇങ്ങനെ ഓരോ ചാനൽസുകൾ മഴവിൽ മനോരമ എടുത്ത് ഇതും കാണാൻ സാധിക്കും. ബാക്ക് അടിക്കുക. പിന്നെ എടുത്തു പറയേണ്ട കാര്യം പിക്ചർ ക്ലാരിറ്റി, ഒന്നും പറയാൻ പറ്റാത്ത ഒരു പിക്ചർ ക്ലാരിറ്റി, അടിപൊളി പിക്ചർ ക്ലാരിറ്റിയാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്. എല്ലാ ചാനൽസുകളും നമുക്ക് നല്ല പിക്ചർ ക്ലാരിറ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. പിന്നെ ആൾ ചാനൽസ് എടുക്കുകയാണെങ്കിൽ ഇപ്പം പിന്നെ മറ്റൊരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇപ്പോൾ നമുക്കിപ്പോൾ ഈ റിമോട്ടിനകത്ത് ഈ റെഡ് ബട്ടൺ ഞെക്കുമ്പോൾ നമുക്ക് ചാനൽസിൻ്റെ ലിസ്റ്റ് വരും. ചാനൽസിൻ്റെ ലിസ്റ്റിനകത്ത് നമുക്ക് ഫേവറേറ്റ് അടിച്ചെടുക്കാൻ ഫേവറേറ്റ് ഇരുപത് ഫേവറേറ്റ് മാത്രമേ നമുക്ക് അടിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇരുപത് ഫേവറേറ്റ് മാത്രമേ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഫേവറേറ്റ് ആയിട്ട് അടിച്ച് വെക്കുവാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു പോരായ്മയുണ്ട്. പിന്നെ നമുക്ക് കുറേ ഇപ്പോൾ ഇങ്ങനെ ചാനൽസുകൾ നമുക്ക് താഴേക്ക് താഴേക്ക് പോകുമ്പം ബാക്കടിക്കാം. ഓക്കെ, ഇത് ഒന്ന് മുതലുള്ള ചാനൽ ഫസ്റ്റ് ചാനൽ തൊട്ട് നൂറ്റിനാല് തൊട്ടാണ് ചാനൽസ് തുടങ്ങുന്നത്. ഇതിങ്ങനെ താഴേക്ക് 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 നമ്മളിങ്ങനെ പോകുമ്പം പോയി പോയി ഇപ്പം കുറേ താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്ന് നോക്കുക, ഇതിനകത്ത് ചാനൽസിൻ്റെ ഇതിനകത്ത് എന്തൊക്കെ പരിപാടി നടക്കുന്നു എന്നൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്. അതിനുശേഷം കുറേ താഴേക്ക് ചെല്ലുമ്പം അപ്പോൾ ഇതിനകത്ത് നമ്മൾക്ക് മലയാളം ചാനൽസ് കാണുന്നുണ്ടെങ്കിൽ ഏകദേശം അങ്ങ് ആയിരത്തി എണ്ണൂറ്റി രണ്ട് വരെ നമുക്ക് പോകേണ്ടി വരും. നമുക്ക് അതുപോലെ റിമോട്ടിനകത്ത് നമുക്ക് ആ നമ്പർ അടിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ റിമോട്ടിനകത്ത് നമ്മളിപ്പം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് അടിച്ചു.
അപ്പോൾ നമുക്ക് ആ ചാനൽസ് നമുക്ക് ലഭ്യമാവും. അപ്പം അതൊരു ഏഷ്യാനെറ്റ് പ്ലസ് ആണ്. ഏഷ്യാനെറ്റ് പ്ലസ് വന്നതിന് ശേഷം നമുക്ക് പിന്നെ നെക്സ്റ്റ് അടിച്ച് നമുക്ക് ചാനൽസുകൾ മാറത്തില്ല. ഇപ്പോൾ ഇതിനകത്ത് റിമോട്ടിനകത്ത് നമ്മൾ ഇങ്ങനെ നെക്സ്റ്റ് അടിക്കുമ്പോൾ നമുക്ക് ചാനൽസ് അത് മാറത്തില്ല. അങ്ങനെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് അടിക്കണം. ബാക്ക് അടിക്കുമ്പോൾ ഡിസ്നി ഹോട്ട്സ്റ്റാർ വഴി വീണ്ടും ബാക്ക് അടിക്കുമ്പോൾ നമ്മുടെ ആ ചാനൽസ് വരും. പിന്നെ നമുക്ക് ഇപ്പോൾ കലഞ്ചർ സീരിയൽ എടുക്കുകയാണെങ്കിൽ കലഞ്ചർ സീരിയൽ വരും. ഇതൊക്കെ പിന്നെ പിന്നെ വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ ചാനൽസുകളും ഓപ്പണാണ്. എല്ലാ ചാനൽസും നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. കംപ്ലീറ്റ് ചാനൽസ് ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ചാനൽസാണ് ഇതിനകത്തുള്ളത്. ഇതിൽ ഈ ആയിരത്തി ഇരുന്നൂറ് ചാനൽസും എല്ലാം നല്ല മികച്ച പിക്ചർ ക്ലാരിറ്റി. ഏകദേശം നമ്മൾ സി ബാൻഡിൽ കിട്ടുന്നതിനേക്കാൾ നല്ല പിക്ചർ ക്ലാരിറ്റി നമുക്ക് ഈ ടി വി ചാനൽസുകൾ ലഭിക്കും. ഇതിൻ്റെ ഒരു ആയിരത്തി പോലും വരത്തില്ല നമ്മുടെ ഡി ടി എച്ചിൻ്റെ സെറ്റപ്പ് ബോക്സ്. പിക്ചർ ക്ലാരിറ്റി നമുക്കിതിനകത്തൊരു കോംപ്രമൈസ് ഇല്ല, നല്ല അടിപൊളി പിക്ചർ ക്ലാരിറ്റിയാണ്. പിന്നെ ഇങ്ങനെ നമുക്ക് മെനു ഫംഗ്ഷനുകൾ സെറ്റപ്പ് ബോക്സിൻ്റെ മുകളിൽ നമുക്കൊരു കൺട്രോളിങ് നമുക്ക് ലഭിക്കത്തില്ല. നമുക്ക് സാധാരണ ഒരു സെറ്റപ്പ് ബോക്സ് നമുക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു പറ്റുന്ന ഇതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ബോക്സ് നമുക്ക് ഒരു ഇഷ്ടം തോന്നും. പക്ഷേ ഈ ഒരു ബോക്സിന് നമുക്ക് വെച്ചാൽ നമുക്ക് അതിനകത്ത് കൂടുതൽ നമുക്ക് ഫേവറേറ്റ് അടിച്ച് വെക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. പിന്നെ ഇതിനകത്ത് മൂവീസ്, ഏഷ്യാനെറ്റ് മൂവീസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിതിനകത്ത് ഇഷ്ടംപോലെ മലയാളം സിനിമ കാണുവാൻ സാധിക്കും. അപ്പോൾ അതിന് നമുക്ക് ഈ റിമോട്ടിനകത്തേക്ക് ഈ യെല്ലോ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. യെല്ലോ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഏത് ഭാഷയുടെ മൂവീസ് വേണമെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമുക്ക് മലയാളം മൂവീസാണ് നമുക്ക് വേണ്ടതെങ്കിൽ മലയാളത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം മൂവി ചാനൽസുകൾ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇത് നമുക്ക് ഇങ്ങനെ സോർട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കോമഡി വേണമെങ്കിൽ കോമഡിയിലേക്ക് നമുക്ക് പോകാം. ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന ചാനൽസുകളാണ്. ഇപ്പോൾ നമുക്ക് കോമഡി വേണമെങ്കിൽ കോമഡിയിലേക്ക് സെലക്ട് ചെയ്ത് കോമഡി കാണാം. അപ്പോൾ കോമഡി ചാനൽസുകൾ വരും. പിന്നെ ഇത് ആൽഫബറ്റിക് ഓർഡർ ആണെങ്കിൽ അങ്ങനെ കാണാം, ഇങ്ങനെ കാണാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് തരംതിരിച്ചൊക്കെ കാണുവാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏഷ്യാനെറ്റ് മൂവീസ് ഇല്ല എന്ന് വെച്ച് ഇതിൽ പോരായ്മയൊക്കെ കാണണ്ട, കാരണം അത്രയ്ക്കും ചാനൽസുകൾ നമുക്ക് സിനിമകൾ കിട്ടും. അപ്പോൾ ഇതിനകത്ത് മിനിമം പാക്കേജിൽ നമുക്ക് ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സും കിട്ടത്തില്ല. ബാക്കിയുള്ള എല്ലാ ഒ ടി ടി എന്നുള്ള നമുക്ക് മൂവീസുകളും ഒക്കെ നമുക്ക് പരിപാടികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഉള്ള ഒ ടി ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം ഇതിനകത്ത് ജിയോയുടെ ഹോമിലേക്ക് പോവുകയാണെങ്കിൽ ഹോം പേജിനകത്ത് ഇതിനകത്ത് റിമോട്ടിനകത്തൊരു ബട്ടണുണ്ട്. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹോം പേജിലേക്ക് വരും. അപ്പോൾ ഇതിനകത്ത് ഒ ടി ടി ആപ്പുകൾ നോക്കുക. Jio T V, Jio cinema, ഇങ്ങനെ ഇത്രയും ഒ ടി ടി ആപ്പുകൾ ഇതിനകത്ത് നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഇതിനകത്തുള്ള ഡിസ്നി ഹോട്ട്സ്റ്റാർ, നെറ്റ്ഫ്ലിക്സ് ഒഴിച്ചും ഒക്കെയുള്ള ബാക്കിയുള്ള സോറി നെറ്റ്ഫ്ലിക്സും പ്രൈം വീഡിയോയ്ക്കകത്ത് ഒഴിച്ചുള്ള ബാക്കിയുള്ള ടി വി പ്രോഗ്രാംസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ ഇതിനകത്ത് പിന്നെ മറ്റൊരു പോരായ്മ വെച്ച് ഇതിൻ്റെ മാസ റീചാർജ് ഏകദേശം എഴുന്നൂറ്റി പത്തോളം രൂപയെങ്ങാണ്ടാണ് മാസം. നമുക്ക് എഴുന്നൂറ്റി പത്ത് രൂപയെങ്കിലും നമുക്കിതിനകത്ത് മാസം സബ്സ്ക്രിപ്ഷൻ ആകും. അതും ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ ഇതൊരു ആൻഡ്രോയിഡ് പോലുള്ള ഒരു സെറ്റപ്പ് ബോക്സ് ആണ്. പക്ഷേ ഇതിനകത്തുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മറ്റ് ആപ്പുകളൊന്നും നമുക്കിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല. അത് കാര്യം ജിയോ സ്റ്റോറുണ്ട്, പക്ഷേ മറ്റുള്ള പ്ലേ സ്റ്റോറിൽ കിട്ടാൻ നമുക്ക് ഉള്ള അങ്ങനെയുള്ള ആപ്പ് ആപ്പുകളൊന്നും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ഇതിനകത്തുള്ള ആപ്പുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത് ഇതിൻ്റെ ഒരു പോരായ്മയാണ്. നമുക്ക് മറ്റുള്ള ആൻഡ്രോയിഡ് ടി വിയിലോ ആൻഡ്രോയിഡ് ബോക്സിലോ ഉപയോഗിക്കുന്ന ആ രീതിയിലുള്ള സെറ്റപ്പ് ഇതിനകത്ത് ലഭ്യമല്ല. അതിനുള്ള ഓപ്ഷനുകളൊന്നും ഇതിനകത്തില്ല. പിന്നെ ഇതിനകത്ത് ജിയോ ടി വി പ്ലസിനകത്ത് സിനിമകളുള്ളത് Jio cinema live T V എന്നുള്ള ആപ്ലിക്കേഷനകത്ത് ഇത് ഓപ്പൺ ആവത്തില്ല. ഇത് കാര്യം ഇതിൻ്റെ ഓപ്ഷനുകളൊന്നും അവർ ഇറക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ടി വി ചാനലിൽ കാണണമെങ്കിൽ നമുക്ക് ജിയോ ടി വി പ്ലസ് എന്നുള്ള റിമോട്ടിൽ ബട്ടൺ ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴേ നമുക്ക് ടി വി ചാനൽസിൽ കാണാൻ സാധിക്കത്തുള്ളൂ. അത് ഡിജിറ്റൽ ടി വി എന്ന് പറയുന്നൊരു ഓപ്ഷനകത്താണ് അത് കിടക്കുന്നത്. പിന്നെ ധാരാളം catch up T V, movies, shows, kids അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മ്യൂസിക് ഉണ്ട്. മ്യൂസിക്കിനകത്ത് നമുക്ക് റേഡിയോ ചാനൽസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. റേഡിയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ മറ്റൊരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേവറേറ്റായിട്ട് ചിലർക്ക് ഫേവറേറ്റ് ഇഷ്ടപ്പെടുന്ന ചില ചാനൽസുകൾ, നാഷണൽ ജോഗ്രഫി ചാനൽസ്, അതായത് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് ചാനൽസുകളായ ഇൻഫോർടൈൻമെൻറ്റ് ചാനൽസുകളായ ചില ചാനൽസുകൾ, ഇത്രയും ചാനൽസുകൾ മാത്രമേ ഉള്ളൂ. Animal Planet, Animal Planet, Discovery. പക്ഷേ നമുക്ക് നാഷണൽ ജോഗ്രഫിക്കോ അല്ലെങ്കിൽ ബി ബി സി എർത്തോ ഇങ്ങനെയുള്ള ചാനൽസുകളൊന്നും ഇതിനകത്ത് ലഭ്യം അല്ല. അത് ഇതിൻ്റെ ഒരു പോരായ്മയാണ്. നാഷണൽ ജോഗ്രഫിക്ക് അങ്ങനെ National Wild, B B C Earth ഇങ്ങനെയൊക്കെയുള്ള ഫേമസ് ആയിട്ടുള്ള ചാനൽസുണ്ട്. അതൊന്നും ഇതിനകത്ത് ലഭ്യമല്ല. അതും ഇതിൻ്റെ ഒരു പോരായ്മയാണ്. അപ്പോൾ നിങ്ങൾ സെറ്റ് ബോക്സ് മേടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊന്നും ഇനിയും ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇത് വീഡിയോസ് വീഡിയോയുടെ കാര്യങ്ങൾ. പിന്നെ പിക്ചർ ക്ലാരിറ്റിയൊക്കെ നോക്കുകയാണെങ്കിൽ കൊള്ളാം, നല്ലൊരു ബോക്സാണ്. പിന്നെ മഴ പോയാലും മഴ മഴ വന്നാലും ഒന്നും സിഗ്നൽ കട്ടാവത്തില്ല. നിങ്ങളുടെ വീട്ടിൽ ഫൈവ് ജി റേഞ്ച് ഉണ്ടെങ്കിൽ നെറ്റ് വെലോസിറ്റി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എടുത്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു റേഞ്ച് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. ഫസ്റ്റ് ടൈം ഇൻസ്റ്റാളേഷൻ, അതായത് മൂന്ന് മാസത്തേക്ക് മൂവായിരം രൂപ, ഏകദേശം മൂവായിരം രൂപ, മൂവായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലും ഒക്കെയാണ്. ആദ്യം നിങ്ങൾ ആ ഒരു ഏറ്റവും കുറഞ്ഞ പാക്കറ്റ് പാക്കേജ് മാത്രം എടുത്ത് നിങ്ങൾ, അതായത് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു പാക്കേജ് നിങ്ങൾ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എടുത്ത് നോക്കുക. എടുത്ത് നോക്കിയതിന് ശേഷം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വിട്ടേക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ജിയോ സെറ്റപ്പ് ബോക്സ്, ജിയോ ലൈഫിനെ പറ്റിയുള്ള, Jio D D T H setup ബോക്സിനെ പറ്റിയുള്ള ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ക്ഷമയോട് കൂടി എൻ്റെ വീഡിയോ വാച്ചതിന് നന്ദി. അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇത് കുറച്ച് ഓൾഡ് സെറ്റപ്പ് ബോക്സുകളാണ്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുകയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, റീചാർജ് ചെയ്ത് തരുന്നതായിരിക്കും. കൂടി എൻ്റെ വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി. Thank you.